Hi, welcome to KISWAH online shopping. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റുകൾ. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറയുന്നത് സ്റ്റാർ ജോർജറ്റ് ആട്ടോ. നല്ല കുഴഞ്ഞു കിടക്കുന്ന ഒരു സെറ്റപ്പ് സംഭവമാണ്. അതാണ് ഇന്ന് ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നിങ്ങൾക്ക് എല്ലാവരും, ഞാൻ പല കമന്റുകളും പല ഭാഗത്തുനിന്നും വായിച്ചിട്ടുണ്ട്. എല്ലാവരും പറയും, എല്ലാ ഓൺലൈൻ ചാനലും പറയും ഇത് വേറെ എവിടെയും കിട്ടില്ല, വേറെ എവിടെയും കിട്ടില്ല. ഇത് നിങ്ങൾ നോക്കിക്കോ, ഈ റേറ്റിൽ വേറെ എവിടെയെങ്കിലും കിട്ടുമെന്നുള്ളത്. കിട്ടുന്നുണ്ടെങ്കിൽ പറഞ്ഞോ, നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വകുപ്പ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് വരുന്നത് ഇതിന്റെ ആ ഒരു വർക്ക് നിങ്ങൾ ശരിക്കും നിങ്ങൾ കണ്ടോട്ടോ. ആ ഒരു സ്റ്റോൺ വർക്ക് കണ്ടോ, പിന്നെ അതുപോലെ തന്നെ ആ ഒരു ത്രെഡ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഫുൾ സ്റ്റോൺ വർക്കാണ്. അപ്പോൾ ഇതിന്റെ നെക്ക് പോർഷൻ നമുക്ക് നോക്കിയാൽ ഇത്രയും നല്ല രസകരമായിട്ടുള്ള നെക്ക് പോർഷനാണ്. പിന്നെ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെപ്ത് ആയിരിക്കും, ഭയങ്കര ഫീലിംഗ് ആയിരിക്കും, കുറച്ച് ഗ്ലോസി ആയിരിക്കും കേട്ടോ. ഇത് കുറച്ച് ഗ്ലോസി ആണ്, അടുത്ത് കാണിക്കും. പിന്നെ ദേ ഇതിലും ആ ഒരു സ്റ്റോൺ വർക്ക് ഉണ്ട്. ഡൗൺ സൈഡിലും നമുക്ക് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്ക് വർക്കും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലീവ് ആണ് വരുന്നത്. നല്ല രസമുണ്ട്. എല്ലാ കളേഴ്സും വളരെ അതിമനോഹരമാണ്. നിങ്ങൾ എപ്പോഴും ചോദിക്കുന്ന ഒരു സംഭവമുണ്ട് ഷറാറയിൽ ആഫ്റ്റർ നമുക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് പാൻറ് നല്ലൊരു ലൂസ് ടൈപ്പിൽ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു കലികെട്ടാണ് ഈ ഒരു പാൻറ് വരുന്നത് കേട്ടോ. കലി പാൻറ്റാണ്. അതായത് കണ്ടില്ലേ ഇവിടെ ഇത് ഇതിനാണ് ഈ കലി എന്ന് പറയുന്നത്. അതായത് പാനൽ കെട്ട് പോലെ വരുന്നതിന് ഹിന്ദിയിൽ വരുന്ന സംഭവമാണ് കലി പാൻറ് എന്നുള്ളത്. കലി തുള്ളുക എന്നുള്ളതല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. Then ഇതിന്റെ ഷോൾ ആയിക്കോട്ടെ, വേറെ ലെവലിലും നമുക്ക് നല്ല രസകരമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വെയർ ചെയ്യാൻ പറ്റും. നല്ല രസകരമായിട്ടുള്ള ഷോളാണ്. അപ്പോൾ ഇത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. എന്ത് എങ്ങനെ തന്നെ ആയാലും ഒരു ടൂ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് ഞാൻ നിങ്ങൾക്കിന്ന് തരുന്നത് only one six nine five എന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. എങ്ങനെ പ്രീമിയം ക്വാളിറ്റിയിലാണ് തരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വിശേഷങ്ങൾ എന്നുള്ളത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഡബിൾ എക്സലുകാർക്ക് ഷാർപ്പ് ഡബിൾ എക്സൽ ആണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എത്രമാത്രം ഇതിൽ സ്പേസ് ഉണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതെ, ഓവർലോക്കും കംപ്ലീറ്റ് സംഭവങ്ങളുണ്ട്. ആൻഡ് ഇവിടം വരെ നമുക്ക് ഇതിന്റെ സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തയ്യൽ തുമ്പ് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ വരുന്നത്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യുക. ബെസ്റ്റ് പ്രോഡക്റ്റ് തന്നെ. ഇപ്പൊ ഈ ഡിസംബർ മാസമൊക്കെ നല്ല കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന ഇതാണ് ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ്. ഒരു മെറൂണും റെഡും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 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 മജന്ത ഷെയ്ഡല്ല, എന്നാൽ മജന്ത ഡോളോട് നിൽക്കുന്ന ഒരു one of the best colour red അല്ല കേട്ടോ. അടുത്ത ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാതും നല്ല രസകരമായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഇതാണ് ഇതിലെ സെക്കൻഡ് കളർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളും പാൻറ്റൊക്കെ നല്ല രസം കേട്ടോ. നമ്മുടെ കളേഴ്സ് എന്തായാലും നല്ല രസകരമായിട്ടുള്ളതാണ്. അത് തന്നെയാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് നമുക്ക് വരുന്നത് കേട്ടോ.
അടുത്ത കളർ നോക്കിയേ, ഓ നല്ലൊരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതിൽ ആ ഒരു വർക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഫുൾ സ്റ്റോൺ വർക്കാണ്, പ്ലാസ്റ്റിക് ടൈപ്പ് അല്ല, ഗ്ലാസ് ടൈപ്പ് സ്റ്റോൺ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ചെയ്യുക, ആ ഒരു വൃത്തിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, എക്സ്ട്രാ നിങ്ങളുടെ ആ ഒരു ഭംഗി, പിന്നെ നിങ്ങളുടെ ആ ഒരു എക്സ്ട്രാ മേക്കപ്പും കൂടിയായിട്ട് ആയിരിക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് ബ്യൂട്ടിഫുൾ. വളരെ റയർ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു കളറും കൂടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രൈസിൽ ഇഷ്ടപ്പെടുന്ന കളറിൽ ഇഷ്ടപ്പെടുന്ന യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്ട്സുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ദയവ് ചെയ്തിട്ട് നമ്മോട് ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏഹ് നിങ്ങൾക്ക് എന്താണ് നെക്സ്റ്റ് യൂണിറ്റ് അതും നിങ്ങൾ റിക്വസ്റ്റ്. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ല രസമായിട്ടുള്ളൊരു സൂപ്പർബായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഒരുപാട് ഗ്ലെയർ ഒന്നുമില്ല, നല്ല വൃത്തിയുള്ളതാണ്. നല്ല റേറ്റിൽ പോകുന്ന ഒരു ക്ലോത്താണ്. നല്ല രസകരമായിട്ടുള്ള പ്രിൻറ്റും നല്ല ഇതിൽ ഡയമണ്ട് വർക്കാണ്. പിന്നെ നല്ല ഫുള്ളായിട്ട് ആ ഒരു സിൽവറിൽ നല്ല ത്രെഡ് വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഫുൾ ബുട്ട വർക്കാണ്. താഴെ നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ ആണ് വരുന്നത്. പുറവശം നമുക്ക് ഫുൾ പ്ലെയിൻ ആണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിലാണത് ലെങ്ത് വരുന്നത്. ഡബിൾ എക്സിലാണ് സൈസ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ മടക്കി അടിച്ചിട്ട് നല്ല ക്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. റേറ്റ് കൊണ്ടായാലും only one three nine five എന്ന ബെസ്റ്റ് പ്രൈസ് ആട്ടോ. ഇതിന്റെ സ്കാലപ്പ് നോക്കുക, അതേപോലെ തന്നെ ഇതിന്റെ ഷോളിന്റെ ലെങ്ത് നോക്കുക കണ്ടോ. അതിലാ ഫുള്ള് ആ ഒരു ബുട്ട വർക്ക് ഇതിൽ ഫുള്ളും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ പാൻ്റ് ആയാലും നല്ലൊരു ലൂസ് ഫിറ്റുള്ള ഒരു പാൻറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. പ്രൈസ് വരുന്നത് only one three nine five ആണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ചെറുതായിട്ട് ഗ്ലെയർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ. അപ്പോൾ ചെറിയ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ചോ. എന്തായാലും നിങ്ങൾ പ്രയാസപ്പെടില്ല, അത്ര നല്ല ക്വാളിറ്റി ഉണ്ട്. നെക്സ്റ്റ് വൺ ഇതാട്ടോ വരുന്നത്. ഒരു ടൈപ്പ് ഓഫ് ആഷ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഒരു പ്രീമിയം ഒരു സെറ്റപ്പ്. പിന്നെ പ്രൈസ് കൊണ്ടായാലും അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കും പ്രീമിയം എങ്ങനെ ഈ ഒരു റേറ്റിൽ തരാന്നുള്ളത്. അവിടെയാണ് നമ്മുടെ കഴിവ് കണ്ടോ. അപ്പോൾ തേർഡ് ഷെയ്ഡ് നമ്മുടെ പ്രിയപ്പെട്ട ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാവർക്കും അതിമനോഹരമായിട്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുന്ന ഒരു കളറും കൂടിയാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഒരു ലാവൻഡർ ആയിട്ടുണ്ടാവും. ആദ്യം നാവി ബ്ലൂ ആയിരുന്നു, ഇപ്പോൾ ലാവൻഡർ ഷെയ്ഡായിട്ടുണ്ടാവും. അതിമനോഹരമാക്കപ്പെട്ട കളറുകളും എല്ലാ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഫേസിന് നല്ല ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഒരു ലാവൻഡർ കളർ. ഓക്കെ, അത് ഒരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യില്ല. അതുകൊണ്ടാണ് ഇത് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത്. അതുപോലെ ബ്ലൂ ഒക്കെ ഇപ്പോൾ സ്റ്റോപ്പായിട്ടുണ്ട്. ഇനി വരണം ഒരുപാട് നല്ല നല്ല ബ്ലൂകളൊക്കെ.
അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന ഒരു ജോർജറ്റ് ഷിഫോൺ മിക്സ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. പാനൽ കട്ടാണ്. Double X L three X L size ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്കാണ്. അതേപോലെ തന്നെ ഇവിടെയും വരുന്നുണ്ട്. ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിൽവർ ത്രെഡ് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പുറകുവശം നമുക്ക് ഫ്രീ ആയിട്ടാണ് വരുന്നത്. നെക്ക് പോർഷൻ വളരെ രസകരമായിട്ടുള്ള ഒരു നെക്ക് പോർഷൻ ആണ്. നയൻ നയൻറ്റി ഫൈവ് എന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഫ്രഷ് പീസാണ് തരുന്നത്. നയൻ നയൻറ്റി ഫൈവ് ആണ് തരുന്നത്. ഓക്കെ, രണ്ട് സൈഡിലും ബോർഡർ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിലിങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചിന്തിക്കേണ്ട, നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പ്രീമിയം ലെവലിലുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഡാർക്ക് ഗ്രീൻ ആണ്. ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, കിട്ടിയവർക്ക് കിട്ടി. പെട്ടെന്ന് കത്തുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്യും. അതാണ് ഇതിൻ്റെ സിസ്റ്റം. പ്രൈസ് അതാണ്. നമ്മളിതിന് ഇതിന് ഇപ്പോൾ റെഗുലറായിട്ട് ചെയ്യാറുള്ളത് വൺ സീറോ നയൻ ഫൈവ് ആണ്. ബട്ട് ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. അതായത് നമ്മുടെ തലക്കെട്ട് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ജസ്റ്റ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് എന്നുള്ളതാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ ആയിരിക്കണ്ടേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് വൺ. ഇതിൻ്റെ ഷോള് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഡാർക്ക് ബ്ലാക്ക് ഉണ്ട്. ഇപ്പോൾ ബ്ലാക്കിൽ എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്യാറുള്ളത് നരച്ച ബ്ലാക്ക് ആണോ എന്നുള്ളതാണ്. നോ, നരച്ച ബ്ലാക്ക് നമ്മൾ കൊണ്ടുവരാറില്ല. കാരണം ആർക്കും താല്പര്യമില്ലാത്തൊരു സാധനമാണ്. അതുകൊണ്ട് ഈ ബ്ലാക്ക് എടുക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് എടുക്കാറ്, അല്ലെങ്കിൽ നമ്മളെ തലയിൽ കുടുങ്ങും. അപ്പോൾ ആ പരിപാടിക്ക് നമ്മൾ നിൽക്കാറില്ല. അപ്പോൾ ധൈര്യമായിട്ട് ബ്ലാക്ക് എടുക്കേണ്ടവർക്ക് ബ്ലാക്ക് എടുത്തോ. ഡാർക്ക് ബ്ലാക്ക് ആണ്. ആ ഒരു വർക്കൊക്കെ നല്ല രസകരമായിട്ട് തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. ബ്ലാക്ക് വിത്ത് ഒരു സിൽവർ ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പാനൽ കട്ടാണ്. ഓക്കെ, ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കുക. ഇതിലെ കളറുകൾ നോക്കിയോ, കോട്ട് സെറ്റ് ആണ്. കോട്ട് സെറ്റിൽ ഇപ്പോൾ എല്ലാവരും നല്ല ലെങ്തി ആയിട്ടുള്ള ടൈപ്പാണ് ചോദിക്കുന്നത്. ഏഹ് അപ്പോൾ അത് നമ്മളിത് നല്ല വൃത്തിയോടുകൂടി തന്നെ ചെയ്യുന്നുണ്ട്. ഇത് ഇത്ര ലെങ്ത് വരുന്നുണ്ട്. ഒരു fifty sorry forty three inch ലെങ്ത്തിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഫുൾ ബട്ടൺസ് ആണ്. ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഇതിലിങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ട് നല്ലൊരു പഫ് സ്ലീവ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നല്ല രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ ലെങ്ത് സ്ലീവും കിട്ടുന്നുണ്ട്. നല്ലൊരു പാൻറ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടമുണ്ട്. പിന്നെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പാൻ്റ് ആയതുകൊണ്ട്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു നിഷ്പ്രയാസം നിങ്ങൾക്ക് വെയർ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. ഒരു ബ്ലൂവും ആഷും മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു സൂപ്പർവായിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. Just one zero nine five എന്ന ബെസ്റ്റ് പ്രൈസിൽ ഡബിൾ എക്സിൽ എക്സൽ സൈസിൽ ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ ഇതിൻ്റെ ഷർട്ട് വരുന്നുണ്ട്. Then ഇതിൻ്റെ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മഞ്ഞൾ യെല്ലോ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇത് നല്ല ഫ്ലെക്സിബിൾ ആട്ടോ മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന ടൈപ്പല്ല. ഓക്കെ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബനിയൻ സ്റ്റഫ് എന്ന് പറയാൻ പറ്റില്ല. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. Only one zero nine five. അടുത്ത കളർ ഇത് നോക്കിയേ. ഇതിൽ നമ്മൾ ഫുൾ ലെങ്ത് ഗൗൺ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വൺ സീറോ നയൻ ഫൈവില് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് തരുന്നത്.
നെക്സ്റ്റ് വൺ ഇതാട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ്. ഓക്കെ, then ഇതിന്റെ പാൻറ് ഇതാണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ, നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മൾ വൺ സീറോ നയൻ ഫൈവിനാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് എന്ന പ്രൈസിൽ ടോപ്പ് വിത്ത് ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലെങ്തിയാണ്, അതായത് ഒരു ഫുൾ ലെങ്ത്തിൽ നമുക്ക് ത്രീ എക്സൽ സൈസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. പാനൽ കട്ടാണ്, ഹിപ്പ് സൈസിലേക്കാണ്. പിന്നീടുള്ള എല്ലാവർക്കും ഒരു ഡൗട്ട് വരിക, ഹിപ്പ് സൈസിലേക്ക് ഇത് കിട്ടുമോ ഇല്ല എന്നുള്ള. ഇത്രയും ഹിപ്പ് സൈസ് ഇത്രയും താഴേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒരു ഫൈവ് സിക്സ് ടെൻ എക്സിലൊക്കെ പോലെ താഴേക്ക് ഹിപ്പ് സൈസിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കോട്ടൺ വിത്ത് റയോൺ ആണ്. ഈ ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് ആ ഒരു ഫീലിംഗ് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. യാതൊരു റഫും അല്ല, നല്ല സ്മൂത്ത് ആണ്. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഷോള് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഷോളിലെ ഈ ഒരു സെൻറ്റർ പാർട്ട് മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്, ഒരു ക്രഷ് പോലത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് ഒന്നും പറയാനില്ല കേട്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർ പരിഭവിക്കേണ്ട, നൂറ് രൂപ കുറഞ്ഞിട്ട് ഇപ്രാവശ്യം നിങ്ങൾക്ക് ബൈ ചെയ്യാം. അമ്പത്തഞ്ച് ലെങ്ത്തിൽ നല്ല കോട്ടൺ വിത്ത് റയോൺ മിക്സ് ചെയ്ത് വരുന്ന പ്രോഡക്റ്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. Only one zero nine five three X L സൈസിൽ അവൈലബിൾ ആണ്. Then നമുക്കിതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് സെയിം കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ തന്നെ ഒരു ഡാർക്ക് ബ്ലാക്കും അതേപോലെ തന്നെ ഒരു ഡാർക്ക് നാവി ബ്ലൂ ആണ് നമുക്ക് ഷെയ്ഡ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാം. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. പിന്നെ ഇതിൻ്റെ നെക്സ്റ്റ് ഇതിൻ്റെ ഷോള് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവില് ടോപ്പ് വിത്ത് ഷോള് അമ്പത്തഞ്ച് ലെങ്ത്തിൽ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് അറിയാലോ എന്താ സംഭവം എന്നുള്ളത് ഉണ്ടോ? പൊള്ളി ആയിട്ടാട്ടോ അതൊക്കെ. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് ആണ്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴേ റേറ്റിൽ വ്യത്യാസം ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ വെർബലി പറയുന്നത് നോക്കുക, ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത് നാല് തൊണ്ണൂറ്റഞ്ചാണ്. ഡോവ് മെറ്റീരിയൽ ആണ്, റെഗുലർ ആയിട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇന്നലത്തെ വീഡിയോയിൽ എനിമൽ പ്രിന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് സ്കിപ്പ് ചെയ്തു പോയി. അവിടെ എഡിറ്റ് ചെയ്തതിൽ തെറ്റിയിട്ടുണ്ടായിരുന്നു, നയൻ നയൻറ്റി ഫൈവ് ആയിട്ടുണ്ടായിരുന്നു. മക്കളെ ഫോർ നയൻ ഫൈവ് ഉള്ളൂ. വെർബലി സിമ്പിളായിട്ട് ഞാൻ ആ റേറ്റ് വായ കൊണ്ട് പറയുന്നുണ്ട്. ഇവിടെ വരെ അതിൻ്റെ ലൈനിങ് അവൈലബിൾ ആണ്. ഡോ മെറ്റീരിയൽ ആണ്. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫസ്റ്റ് ഷെയ്ഡ്, then ribbon എല്ലാതും സെറ്റപ്പ് ആട്ടോ. അമ്പത്തഞ്ച് ലെങ്ത് ഉണ്ട്. ഇതിന്റെ സ്ലീവ് വളരെ രസകരമായിട്ടുള്ള സ്ലീവാണ്. ഇവിടെ ഇങ്ങനെ ലാസ്റ്റിംഗ് കൊണ്ട് വന്നിട്ടുണ്ട്. ഫോർ നയൻ ഫൈവ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൈസ് ആണ്. ഡബിൾ എക്സലാണ് സൈസ്. അപ്പോൾ ഫോർ നയൻ ഫൈവ് ഉള്ളൂ. നല്ല dark navy blue, dark green, dark maroon ആണ് വരുന്നത് കേട്ടോ. മെറൂൺ വിത്ത് വൈറ്റ് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഇത് റെഗുലർ ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിന് പിന്നെ ഒരുപാട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഷോപ്പിൽ ഞാൻ ജസ്റ്റ് അഞ്ഞൂറ്റമ്പതിനും കൊടുക്കാറുണ്ട്, അറുന്നൂറിനും കൊടുക്കാറുണ്ട്, അതേപോലെ അഞ്ഞൂറിനും പല റേറ്റിലും കൊടുക്കാറുണ്ട്. അപ്പോൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമ്മോട് ഇഷ്ടമുള്ളവർ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വീഡിയോ നിർത്തുന്നത്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.